ഓഫീസറാവാൻ വേണ്ടിയിട്ടേ ഒരുത്തനെ രണ്ട് ലക്ഷം ഉറുപ്പ്യ എടുത്ത്. ആ കഥ നിങ്ങൾക്ക്. അപ്പോൾ ആ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. സംഭവം ഇവിടെ കേരളത്തിലല്ല, അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അല്ലെങ്കിൽ എല്ലാ സംഭവങ്ങളും കേരളത്തിലാണ് അരങ്ങേറാറ്, ഇത് മാത്രം കേരളത്തിലല്ല, അത് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം. ഓക്കെ, മലയാളീസായ നമ്മുടെ ഭാഗ്യം എന്ന് പറയും. സംഭവം നടക്കുന്നത് ബീഹാറിലാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. Welcome to my video. Okay, അപ്പോൾ സംഭവം നടക്കുന്നത് ഇവിടെ ഒന്നും അല്ല കേട്ടോ, ബീഹാറിലാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ അടുത്ത് നടന്നൊരു സംഭവമാണ്. മിഥിലേഷ് മജി എന്ന് പറയുന്ന ഒരു പതിനെട്ട് വയസ്സുകാരനെ ഒരുത്തൻ പറ്റിച്ചതാണ്. അതായത് മഞ്ചോക്സി എന്ന് പറഞ്ഞ ഒരുത്തൻ നല്ല പോലെ പറ്റിച്ചു. അപ്പോൾ ഈ സംഭവത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എടുത്ത് നോക്കിയപ്പോൾ ഈ ബീഹാർ എന്ന് പറഞ്ഞ സംസ്ഥാനം ലിറ്ററസി ലെവൽ വളരെ കുറവാണ്. വിദ്യാഭ്യാസം ഇല്ലാത്ത ഇന്ത്യയിലെ ഏറ്റവും ടോപ്പസ്റ്റ് ഒരു സംസ്ഥാനം ഉണ്ടെങ്കിൽ അത് ബീഹാറായിരിക്കും. അപ്പോൾ അവിടുത്തെ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ബോധം ഉണ്ടാവില്ല. ആർക്ക് ആരെ വേണം അവരെ വേണമെങ്കിലും പറ്റിക്കുക. അതായത് ഒരു രീതിയിലും ഒരു ബോധമില്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ ഈ പതിനെട്ട് വയസ്സായ മിഥിലേഷിന് I P S ആവാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അത് എനിക്ക് I I I P S ഓഫീസറായി പോലീസ് കുപ്പായൊക്കെ ഇട്ട് നടക്കാനും പോലീസ് ആവാനുള്ള ആഗ്രഹം, സ്വാഭാവികമായിട്ടൊരു പതിനെട്ട് വയസ്സുകാരൻ്റെ ആഗ്രഹം. ഇപ്പം നമ്മളൊരു കുട്ടിയോട് ചോദിച്ചാലേ, ഒരു ചെറിയ കുട്ടിയോട് ചോദിച്ചാൽ ആ കുട്ടി ആദ്യം പറയും എനിക്ക് പോലീസ് ആവണം എന്നേ പറയുള്ളൂ, അല്ലേ? ഞാൻ കണ്ടിടത്തോളം ഒട്ടുമിക്ക ആൺകുട്ടികളും പറയണം എനിക്ക് പോലീസ് ആവണം, ചെറിയ മക്കൾ. ഇപ്പോൾ ഈ പതിനെട്ട് വയസ്സായ ഒരു ഒരു പയ്യൻ്റെ ആഗ്രഹം അത് തന്നെയായിരുന്നു, എനിക്ക് പോലീസ് ആവണം, അത് I P S ആവണം. അപ്പോൾ ഇങ്ങനെ ഒരു പയ്യനെ പറ്റിക്കാൻ എളുപ്പമാണ്, ആർക്കും നിസ്സാരമായിട്ട് പറ്റിക്കാം. അതാണ് ഇവിടെ സംഭവിച്ചത്. സത്യം പറഞ്ഞാൽ അതാണ് സംഭവിച്ചത്. നല്ല രസമുണ്ട് കേട്ടോ. കാരണം ഈ പയ്യൻ I P S ആവാൻ വേണ്ടിയിട്ട് ഈ ആഗ്രഹം ഒരാളോട് പറഞ്ഞു. അപ്പോൾ ആളെന്ത് ചെയ്തു, അതായത് മഞ്ചോക് സിംഗ് എന്ന് പറഞ്ഞ ആളെടുത്താ പറയണത് കേട്ടോ. ആ ആൾ ഇവൻ്റെ അടുത്ത് പറഞ്ഞു, ശരി ഞാൻ നിന്നെ I P S officer ആക്കി തരാം, പക്ഷെ നീ എനിക്കതിന് വേണ്ടിയിട്ട് രണ്ട് ലക്ഷം രൂപ തരണം. അതായത് ചെറിയ സംഖ്യ അല്ലേ, ചെറിയ സംഖ്യയല്ലേ, രണ്ട് ലക്ഷം, രണ്ട് ലക്ഷം തരണം. പക്ഷെ നമ്മുടെ ഈ പാവം മിഥിലേഷിനെ അറിയോ ഇതൊരു പറ്റിപ്പാണോ? ഒന്നും അറിയില്ല. ഈ പ പതിനെട്ട് വയസ്സായ പയ്യൻ്റെ കാര്യമായിട്ടാണ് പറയണത്. അവനത് അറിയൂല. അവൻ എങ്ങനെയോ രണ്ട് ലക്ഷമൊക്കെ ഒപ്പിച്ചു, എങ്ങനെയൊക്കെ കടം മേടിച്ചിട്ട് അവൻ്റെ കയ്യിലുള്ള പൈസ എങ്ങനെ അവൻ ഒപ്പിച്ച കഥ നമുക്കറിയില്ല. എന്തായാലും അവൻ പൈസ ഒപ്പിച്ചു, രണ്ട് ലക്ഷം ഒപ്പിച്ചു, ഈ മഞ്ചോക് സിങ്ങിന് കൊടുത്തു. മഞ്ചോക് സിംഗ് അതിൻ്റെ ഭാഗമായിട്ട് ഇവൻ I P S ആക്കണമല്ലോ, ഏതായാലും വാക്ക് കൊടുത്തല്ലേ, അപ്പോൾ ആ വാക്ക് മാറ്റാൻ പറ്റില്ലല്ലോ. ആ ആൾ മുങ്ങിയിട്ടൊന്നുമില്ല. സാധാരണ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ആൾ മുങ്ങലാണ്, പക്ഷെ ആൾ മുങ്ങിയില്ല. ആളൊരു യൂണിഫോം ഒപ്പിച്ചു കൊടുത്തു. I P എസിൻ്റെ യൂണിഫോം, പക്ക സ്റ്റാറൊക്കെ ഉണ്ട് കേട്ടോ, സ്റ്റാർ, ഒരു യൂണിഫോം, തൊപ്പി, ഡ്രസ്സ് എല്ലാം ഉണ്ട്. കറക്റ്റ് ഒരു I P S officer uniform ഒപ്പിച്ചു കൊടുത്തു. പിന്നെ ഒരു തോക്കും. പോലീസായോ?
അല്ലേ? പോലീസായി പോലീസായി. അപ്പം നമ്മുടെ ഈ പയ്യൻ മിഥിലേഷ് മിഥിലേഷ് മജി എന്ത് ചെയ്തു? ഞാൻ പോലീസായി, I P S ആയ സന്തോഷത്തിൽ അങ്ങ് വിലസാൻ തുടങ്ങി. ഈ പറഞ്ഞ ബീഹാർ ബീഹാറിലെ ജമ്മു എന്ന് പറഞ്ഞ ഡിസ്ട്രിക്റ്റിലാണ് സംഭവം നടക്കുന്നത് കേട്ടോ. ബൈക്കിലും ഫുള്ള് ചെത്തി നടന്ന് അങ്ങ് വില വിലസാൻ തുടങ്ങി. ഇത് കണ്ടു ആര്? യഥാർത്ഥ പോലീസ് ഇത് നോട്ട് ചെയ്തു, ആളെ പൊക്കി. അപ്പോഴാണ് ഇതിൻ്റെ സത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവരും അറിയുന്നത്. നമുക്ക് ആ വീഡിയോ ആദ്യം ഒന്ന് കാണാം. ഓക്കെ,
आइए आइए आइए, आपका स्वागत है सिकंदरा थाना में।
ये जनाब बिहार के मिथिलेश कुमार हैं। इन्होंने दो लाख रुपए खर्च किए और खुद को I P S अधिकारी समझ लिया। फिर I P S की वर्दी में अठारह साल का लड़का एक पिस्टल टांग कर घूमता रहा, रौब झाड़ता रहा, लेकिन जब उसे अपनी इस नौकरी की असलियत पता लगी तो वह खुद भी हैरान रह गया। दरअसल बिहार के जमुई का रहने वाला अठारह साल का मिथिलेश बड़ा पुलिस अधिकारी बनना चाहता था। वह केवल दसवीं पास है और वह I P S बनकर समाज सेवा करना चाहता था और वह अपनी चाहत के लिए कुछ भी कर गुजरने के लिए तैयार था। इसके बाद मिथिलेश ने मनोज सिंह नाम के एक व्यक्ति को दो लाख रुपए दिए और मनोज ने उसे पुलिस में नौकरी दिलाने का भरोसा दिया। फिर क्या था, मनोज ने दो लाख रुपए लिए और उसे I P S की एक वर्दी और एक नकली पिस्तौल दे दी। यह सब देखकर मिथिलेश को उस पर विश्वास हो गया और वह फर्जी I P S बनकर इधर उधर घूमने लगा। इसके बाद जब इस घटना के बारे में पुलिस को पता लगा तो उन्होंने मिथिलेश को जमुई के सिकंदराबाद में गिरफ्तार कर लिया। मिथिलेश को जब गिरफ्तार किया गया तब वो I P S की वर्दी पहनकर घूम रहा था। पुलिस को उस पर शक हुआ और उनने उससे पूछताछ की तो पता लगा कि ठगों ने उसे दो लाख रुपए लिए और उसे फर्जी I P S बना दिया। लेकिन मिथिलेश को जब ये सच्चाई पता लगी तो उसके बाद भी वो रुका नहीं और वो अपने दूसरे सपने को लेकर आगे बढ़ रहा है। अब वो पुलिस नहीं बल्कि डॉक्टर बनने का सपना देख रहा है। मिथिलेश का कहना है कि वह समाज की सेवा करना चाहता है और लोगों की मदद करना चाहता है।
क्या नाम है?
मिथिलेश कुमार।
मिथिलेश कुमार। पिता का नाम?
बबलू मांझी।
घर कहाँ है?
गोवर्धन।
कौन सा थाना है?
हलसी।
हलसी। कहाँ ये वर्दी कहाँ तुमको मिली?
खैरा में।
खैरा में मिली। क्या मामला, कौन दिया?
मनोज सिंह नाम।
हम्म, क्या बोला?
ये दो लाख रुपया दो, हम तुमको ये नौकरी दिला देंगे।
अच्छा, तो दो लाख रुपया तुम दे दिया?
हाँ, दे दिए।
कब?
ये एक महीना हो गया, चार तारीख।
एक महीना पहले।
एक महीना पहले चार तारीख को।
ठीक है, तो ये वर्दी आज तुमको कहाँ दिया?
खैरा में दिया।
कब?
आज सुबह चार बजे।
कहाँ पे? घर पे?
नहीं, खैरा चौक है, वहाँ सरकारी स्कूल है, वहीं पर।
हम्म, वहीं पे ये वर्दी बना दिया।
हाँ।
उसके बाद फिर यहाँ कैसे सिकंदरा, वहाँ से खैरा सिकंदरा कैसे पहुंचे?
फिर वहाँ से इससे बोला कि तुम चले जाओ घर, हम चले गए घर, बोले हम चलाएं घर।
हम्म हम्म
उसके बाद फिर हम हम इधर जा रहे।
तो वहां से घर चला गया था?
हाँ।
तो फिर घर से सिकंदरा कैसे आए?
वही बोला है, तीस हजार फिर मांगा।
अच्छा, तो वही सिकंदरा फिर बुलाया था।
मैंने सिकंदरा से बोला निकलो आओ, तीस हजार ले लो।
कितना पैसा तुमसे लिए है?
दो लाख रुपये ले लिया, अभी और तीस हजार मांग रहा है।
तीस हजार और मांगा। कहाँ पे मिलने के लिए बुलाया था?
खैरा स्कूल है नहीं वहीं पर बुलाया था।
तो अभी फिर पैसा लेकर जा रहे थे तुम खैरा स्कूल?
नहीं, पैसा जैसे बोला कि बात कर लो, उसके बाद पैसा देगा ना, हम बोले कल बोले जुगाड़ कर लेते हैं।
फिर जब उससे पूछा गया कि वो दसवीं पास होकर कैसे डॉक्टर
ഇത് ഹിന്ദിയിലായതുകൊണ്ട് നമുക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ എന്താ അവർ പറയണമെന്നുള്ളത്. അപ്പോൾ സത്യത്തിൽ ഈ പയ്യൻ പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് കാര്യങ്ങളെല്ലാ കാര്യങ്ങളും സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയണത്. ഇങ്ങനെ ഒരാൾ പൈസ ചോദിച്ചു എന്നും കൊടുത്തു എന്നും അയാളാണ് ഇതൊക്കെ തന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ പയ്യൻ്റെ അടുത്ത് പറയുന്നുണ്ട് I P S ഇങ്ങനെയല്ല, ആ എന്താ പറയുക, ഇങ്ങനെയല്ല, അതിന് എക്സാം ഉണ്ട്, കാര്യങ്ങളുണ്ടെന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇതൊരു നമുക്കൊക്കെ തമാശയായിട്ട് കാണാം അല്ലേ? നമ്മളിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു തമാശയാണ്. കാരണം ഒരു പയ്യൻ, ആ പയ്യൻ്റെ ഒരു മനസ്ഥിതിയാണ് ഞാൻ ആലോചിക്കണ സത്യത്തിൽ. എനിക്കൊരു വിഷമം തോന്നിയിട്ട് അത് കണ്ടപ്പോൾ. കാരണം അവന് രണ്ട് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ചില്ലറ ഒരു ക്യാഷ് അല്ല അത്. അവനത് കൊടുക്കുക അവൻ്റെ ആഗ്രഹം. കാരണം അവനെ അറിഞ്ഞൂടാ ഇത് എങ്ങനെയാണെന്നുള്ളത്. കാരണം ചതിക്കപ്പെടും എന്നുള്ള കാര്യം അവന് അറിഞ്ഞില്ല. അത് മാത്രമല്ല അവന് ഇതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സെന്നോ അല്ലെങ്കിൽ എങ്ങനെ വേണമെന്നൊന്നും കാര്യമൊന്നും അറിഞ്ഞില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ ബീഹാർ എന്ന് പറഞ്ഞ സംസ്ഥാനം നമ്മുടെ കേരളം പോലെയോ ഒന്നുമല്ല. അവിടെ വിദ്യാഭ്യാസം സാക്ഷരതയും കുറവുള്ള സ്ഥലമാണ്. അപ്പം അതുകൊണ്ട് അവർക്ക് അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയൂല. അതാണ് സത്യം. അത് പറഞ്ഞു കൊടുക്കാനുള്ള ആൾക്കാരും ഇല്ല. അപ്പോൾ ആ പയ്യൻ്റെ ഒരു ഇത് കണ്ടപ്പോൾ എനിക്ക് നല്ല വിഷമം തോന്നി. കാരണം ആ പയ്യനൊരു ആഗ്രഹമാണ്, ഒരു പോലീസ് ആവണം, I P S ആവണം എന്ന ആഗ്രഹമാണ്. ആ ആഗ്രഹത്തിന് ആ പയ്യനെ അറിയില്ല. അപ്പോൾ പറഞ്ഞ് തന്നെ സഹായിക്കാന്ന് പറഞ്ഞ ഒരാളെ പൂർണ്ണമായിട്ടും കണ്ണടച്ചങ്ങ് വിശ്വസിച്ചു. എന്നിട്ട് കയ്യിലുള്ള പൈസയെല്ലാം കൊടുത്തു. അപ്പോൾ അതൊരു എനിക്ക് നല്ല വിഷമം തോന്നിയത് കണ്ടപ്പോൾ. നമുക്ക് കാണുമ്പോൾ ചിരിയായിട്ട് തോന്നിയാലും അതൊരു വിഷമമുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ അത് ആരാന്ന് വെച്ചാൽ ആളെ പൊക്കന്നെ വേണം. ഈ ഈ പയ്യ, അതായത് ഈ എട്ടും പൊട്ടും അറിയാത്ത ഈ പയ്യൻ്റെ അടുത്ത് ഈ പരിപാടി ചെയ്ത് അവനെ പൊക്കണം, ആ മഞ്ജോക്സിനെ പൊക്കണം, പൊക്കി പൂട്ടണം. കാരണം ഇത് ചില്ലറ കാര്യമല്ല ഒരു കുട്ടീനെ പറ്റിക്കുക പറയുന്നത്. അപ്പോൾ അത് ഒരു വലിയ വിഷയം തന്നെയാണ്. അപ്പോൾ എനിക്ക് ഇത് കണ്ടപ്പോൾ വിഷമം തോന്നി. പിന്നെ പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ പോലീസാവുക അല്ലെങ്കിൽ ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ മിക്ക കുട്ടികളിലും ഉള്ളതാണ് അല്ലേ? അപ്പോൾ ഇതിന് വ്യക്തമായിട്ട് എങ്ങനെയാണ് ഈ കാര്യങ്ങളെന്നൊക്കെ ഉള്ളത് പാരൻസോ അല്ലെങ്കിൽ ഗാർഡിയൻസോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ എന്താ ഇവരെ, അതായത് മക്കൾക്ക് അറിയില്ല കാര്യങ്ങളൊന്നും, ചിലപ്പോൾ അറിയുണ്ടാവില്ല. അപ്പോൾ അതൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുക, മക്കളെ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു കാര്യങ്ങൾ, അങ്ങനെ ഒരാൾ ചോദിച്ചു കഴിഞ്ഞാലൊന്നും പൈസ കൊടുത്തിട്ടല്ല ഇതൊന്നും നമ്മൾ നേടിയെടുക്കേണ്ടത്, അങ്ങനെ കിട്ടുന്ന സംഭവമല്ല അതൊന്നും. അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് വ്യക്തമായിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ ഇപ്പോൾ ഒരു I A എസോ I P എസോ ഒക്കെ ആക്കാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അവർക്ക് ഗൈഡൻസ് ഇപ്പോൾ തന്നെ കൊടുത്തു തുടങ്ങണം. എങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സ്, കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയൊക്കെ പഠിപ്പിച്ച് തുടങ്ങുക, ജി കെ മുതലുള്ള കാര്യങ്ങൾ പഠിപ്പിച്ച് തുടങ്ങുക. അതുപോലെ തന്നെ ഇങ്ങനെ പരീക്ഷയുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്, ഗവൺമെൻറ് നടത്തുന്ന പരീക്ഷയാണ് അതൊക്കെ. അത് സെൻട്രൽ ഗവൺമെൻറ് എക്സാമാണ് കേട്ടോ, യു പി എസ് സി. അപ്പം അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരെ ട്രാക്കിൽ കൊണ്ടുവരണം.
അപ്പം അതാണ് ഓരോ പാരൻസും ഗാർഡിയൻസും ഇനി ആരാന്ന് വെച്ചാൽ ചെയ്യേണ്ടത്, ചെറിയ മക്കളെ. ഓക്കെ, അല്ലാതെ ഏതെങ്കിലും ഒരാൾ പറയുമ്പോൾ നമ്മൾ നമ്മളെ കയ്യിലൊക്കെ എടുത്ത് കൊടുത്ത് നമ്മൾ ട്രാപ്പിലാകാൻ പാടില്ല. അപ്പം അതിൻ്റെ ഒരു മെസ്സേജാണിത് എനിക്ക് അത് അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, ചില പേരൻസിന് പോലും അറിയുണ്ടാവില്ല. കാരണം ഈവൻ ദോ പല, ഇനി മക്കളെ കാര്യം വിടാം, പല പേരൻസും ഉണ്ടാവും അത്ര എഡ്യൂക്കേറ്റഡ് ആവില്ല. നമ്മൾ ബീഹാറിൻ്റെ കാര്യം നമുക്ക് വിടാം, നമ്മളെ കേരളത്തിലെ കാര്യത്തിലോട്ട് വരാം, കാര്യത്തിലോട്ട് വരാം. പല പേരൻസിനും അറിയില്ല തൻ്റെ മക്കളെ ഇപ്പം എന്താക്കണം. അതായത് ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ മക്കളുണ്ടാവും, ഡിഗ്രി കഴിഞ്ഞ മക്കളുണ്ടാവും, അവരിപ്പം എന്ത് പഠിപ്പിക്കണം, എങ്ങനെ എവിടെ കൊണ്ടുപോയി ചേർക്കണം എന്നറിയാത്ത പേരൻസ് ഉണ്ടാവും ഇഷ്ടം പോലെ. അപ്പോൾ ഇവരൊക്കെ ചിലപ്പം ഏതെങ്കിലും ആൾക്കാരുടെ ആയിരിക്കും സഹായം അഭ്യർത്ഥിക്കുക. അപ്പോൾ അവർ നല്ല രീതിയിൽ ഇവരെ മുതലാക്കും. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പൈസ വേണം, എന്നാൽ അങ്ങനെ ആക്കി തരാം, ഡോക്ടറാക്കി തരാം, എഞ്ചിനീയറാക്കി തരാം, കലക്ടറാക്കി തരാം എന്നൊക്കെ പറയും. അപ്പോൾ അതിലൊന്നും ചാടാതിരിക്കുക. വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് നിങ്ങൾ റിസർച്ച് ചെയ്യുക. ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയ ആയാലും, സോറി ഇൻ്റർനെറ്റ് ഫെസിലിറ്റീസ് ആയാലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഭയങ്കര അഡ്വാൻസ്ഡ് അല്ലേ. അപ്പം അതിലൊക്കെ നമുക്കൊന്ന് റിസർച്ച് ചെയ്യുക കാര്യങ്ങൾ. പിന്നെ അടുത്തറിയുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിക്കുക. അപ്പോൾ അതൊക്കെയാണ് ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ഒരു, അതായത് ജെന്യൂൻ ആയിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ പോവുക. ഫേക്കായിട്ടുള്ള ആൾക്കാർ നമ്മൾ സമീപിക്കും, നമ്മളത് അവരാണ് അവോയ്ഡ് ചെയ്ത് വിടുക. ഓക്കെ, ഇത്ര കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ ഇതുപോലത്തെ അപകടങ്ങളിൽ പോയി ചാടൂല. ഓക്കെ, നമ്മളെ കയ്യിൽ നിന്ന് പൈസയും പോവില്ല, എല്ലാം സേഫായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.